Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബാങ്കിംഗ് മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Institute of Banking Personnel Selection IBPS അവർ പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification വിളിച്ചിട്ടുണ്ട്. Group A office scale 1, scale 2, scale 3, അതുപോലെ തന്നെ Group B office assistant multi purpose എന്നീ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ആപ്ലിക്കേഷൻ അയക്കേണ്ട ഡേറ്റ് തുടങ്ങിയിരിക്കുന്നത് 7/6/2024 മുതൽ 27/6/2024 വരെയാണ് അപേക്ഷ. അതുപോലെ തന്നെ ഓൺലൈൻ പ്രിലിമിനറി എക്സാം ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ആഗസ്റ്റ് 24-ആണ്. അതുപോലെ തന്നെ online examination main September, October മാസങ്ങൾ. അതുപോലെ തന്നെ പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത് ജനുവരി 2025ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശദമായ ഡീറ്റെയിൽസ് ഇട്ട് നമുക്ക് പോകാം. പാർട്ടിസിപ്പേറ്റിംഗ് റീജിയണൽ റൂറൽ ബാങ്കേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. നിലവിൽ 43 ബാങ്കുകൾക്കാണ് ഇപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ കേരളത്തിലാണെങ്കിൽ കേരള ഗ്രാമീൺ ബാങ്കാണ്, മലപ്പുറം, അതുപോലെ തന്നെ ഡിസ്ക്രൈബ്ഡ് ലോക്കൽ ലാംഗ്വേജ് മലയാളം അറിഞ്ഞിരിക്കുകയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ മറ്റ് ബാങ്കുകളുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കുക. നിലവിൽ 43 ബാങ്കുകളിലേക്കാണ് ആപ്ലിക്കേഷൻ അയക്കാനുള്ള അവസരം തന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എലിജിബിലിറ്റി ക്രൈറ്റീരിയ, അപ്പോൾ ഏജ് ലിമിറ്റും കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ Group B post for the assistant multipurpose, അപ്പോൾ ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 28 വയസ്സാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന 1996, 2/6/1996-നും അതുപോലെ 1/6/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ Group A officers for officer scale 1 assistant manager പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 30 വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഓഫീസ് സ്കെയിൽ 2 പറഞ്ഞിരിക്കുന്നത് 21 വയസ്സ് മുതൽ 32 വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. തന്നെ സ്കെയിൽ 3 പറഞ്ഞിരിക്കുന്നത് സീനിയർ മാനേജർ പറഞ്ഞിരിക്കുന്നത് 21 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ SC, ST മറ്റ് സംവരണങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. അപ്പോൾ ഓഫീസ് അസിസ്റ്റൻറ്റ് മൾട്ടിപർപ്പസ് പറഞ്ഞിരിക്കുന്ന bachelor degree in any discipline from the recognised university, അതുപോലെ തന്നെ വർക്കിംഗ് നോളജ് ഓഫ് കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ office assistant scale 1, bachelor degree in any discipline from the recognised university or equivalent പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ കമ്പ്യൂട്ടർ നോളജും അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സ്പീരിയൻസിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ scale officer scale 2 general banking office manager, അതുപോലെ ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് 2 ഇയർ എക്സ്പീരിയൻസും ബാങ്കിങ് മേഖലയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ officer scale 2 സ്പെഷ്യലൈസ്ഡ് ഓഫീസർ മാനേജർ, ഇപ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജി ഓഫീസർ പറഞ്ഞാൽ bachelor degree in recognised university പറയുന്നത്, അതുപോലെ എക്സ്പീരിയൻസും പറഞ്ഞിട്ടുണ്ട്. അടുത്തത് office scale 2 senior manager, chartered accountant, MBA and finance from the recognised university, അതുപോലെ തന്നെ 1 year experience in relevant field, minimum 5 year experience and as an officer in banking financial institute പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഈ പോസ്റ്റുകളിലേക്ക് എന്താ എക്സ്പീരിയൻസ് മസ്റ്റായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഓഫീസ് അസിസ്റ്റൻറ്റ് മൾട്ടിപ്പർപ്പസും അതുപോലെ തന്നെ ഓഫീസ് അസിസ്റ്റൻറ്റ് മാനേജറും നിലവിൽ ഡിഗ്രി മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. എക്സ്പീരിയൻസിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഇപ്പോൾ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണെന്ന് പ്രത്യേകം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ അയക്കുന്നതിന് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷാ ഫീസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓഫീസർ സ്കെയിൽ 1, 2, 3 SC ST PWക്കാർക്ക് 175 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ. അതിന് ഓഫീസ് അസിസ്റ്റൻറ്റ് മൾട്ടിപ്പർപ്പസ് SC STക്ക് 175. അതുപോലെ തന്നെ ജനറലുകാർക്ക് പറഞ്ഞിരിക്കുന്നത് 850 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് പറഞ്ഞിരിക്കുന്ന ഡേറ്റ് 7/6/2024 മുതൽ 27/6/2024 വരെ ഓൺലൈനായിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിനി വിവിധ ബാങ്കുകളിൽ വേക്കൻസികൾ നമുക്ക് നോക്കാം. നിലവിൽ ബാങ്കിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി റിസർവേഷൻ തിരിച്ചു അല്ലാതെ നമുക്ക് നോക്കാം. നമുക്ക് ഇപ്പോൾ കേരളത്തിൽ കേരള ഗ്രാമീൺ ബാങ്ക് നിലവിൽ 100 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. SC 10 vacancy, ST 1, OBC 27, EWS 10, general 52 ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതായത് ഓഫീസ് അസിസ്റ്റൻറ്റ് മൾട്ടിപ്പർപ്പസിന് ാണ് ഇപ്പോൾ നിലവിൽ 100 വേക്കൻസി വന്നിരിക്കുന്നത്. അടുത്തത് ഓഫീസർ സ്കെയിൽ 1 ആണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ കേരള ഗ്രാമീൺ ബാങ്കിൽ 195 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. SC 29 vacancy, ST 14 vacancy, OBC 53 vacancy, EWS 19 vacancy, general 50 vacancy, അങ്ങനെ മൊത്തം 195 വേക്കൻസിയാണ് ഓഫീസർ സ്കെയിൽ 1 റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേരള ബാങ്കിൽ. അടുത്ത officer scale 2 general banking officer ആണ് പറഞ്ഞിരിക്കുന്നത്. കേരള ഗ്രാമീൺ ബാങ്കിൽ നിലവിൽ വേക്കൻസികളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഓഫീസർ സ്കെയിൽ 2-ന്. അടുത്തത് ഓഫീസർ സ്കെയിൽ 2 IT Kerala ബാങ്കിൽ ഗ്രാമീൺ ബാങ്കിൽ നിലവിൽ 5 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. SC 1 vacancy, OBC 1 vacancy, general 3 vacancy, അങ്ങനെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓരോ ബാങ്കിൻ്റെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Notification ഡൗൺലോഡ് ചെയ്ത് ബാക്കി നോക്കുക. അതുപോലെ തന്നെ കേരളത്തിൽ പ്രിലിമിനറി എക്സാമിൻ്റെ സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആലപ്പുഴ, കണ്ണൂർ, കൊച്ചി, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നിവിടങ്ങളിൽ പ്രിലിമിനറി എക്സാമിന് വേണ്ടി നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്ന് നിങ്ങൾ പ്രിലിമിനറി എക്സാം പോയി എഴുതാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷ സമർപ്പിക്കുക. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ്. ഡിഗ്രി മാത്രമുള്ളവർക്ക് വേണ്ടി മാത്രം അപേക്ഷിക്കുക. അതുകൊണ്ട് എക്സ്പീരിയൻസ് ഇല്ലാതെ ഡിഗ്രി മാത്രമുള്ളവർക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ Notification ഡൗൺലോഡ് ചെയ്ത് കാര്യങ്ങൾ വിശദമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലോട്ടും ഈ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു അവസരമാണ് ഡിഗ്രിക്കാർക്ക് വന്നിരിക്കുന്നത്, ഗ്രാമീൺ ബാങ്കുകളിൽ നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യാൻ വേണ്ടി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ. അതുപോലെ തന്നെ ഔദ്യോഗിക വെബ്സൈറ്റും Notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയേക്കാം. ബൈ.